Hi guys, content Cooker ന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു പുതിയ വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. നമ്മളെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കിംഗ് ആണ്. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് താറാവ് ഫ്രൈ, താറാവ് കറി. താറാവൊക്കെ ഇവിടെ നിന്ന് മേടിച്ച് കൊടുന്ന് റെഡി ആക്കിയിട്ടുണ്ട്. അതാണ് നമ്മളെ താറ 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 താറാവ് കറി. ഇവനെ നമുക്ക് കറിയാക്കിയിട്ടെടുക്കാം. സെറ്റ്. ഇതാണ് നമ്മളെ ഭണ്ടാരി ചേട്ടൻ.
ആ ഹായ്.
ചേട്ടൻ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ചേട്ടൻ ഓൾറെഡി ഒന്നിനെ എടുത്ത് തോലൊക്കെ കളഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഉറച്ചിരിക്കുക. ഇത് കാണുമ്പോഴേ നമ്മുടെ മോഹൻലാലിൻ്റെ ഒരു പടമല്ലേ, മോഹൻലാലും മറ്റേ മുകേഷും കൂടി വ്യായാമം ചെയ്യ ഇപ്പം ഇതെടുത്തിട്ട് മറ്റേ കയ്യും കാലൊക്കെ ഇളക്കുന്ന സെറ്റാക്കുന്ന ആ സാധനമാണ് ഓർമ്മ വരുന്നത്.
ആ
കൊള്ളാം.
റിസ്ക്കാണ് തൊലിയിരിക്കുന്നത്, ഭയങ്കര കട്ടിയാണ്, ചിക്കൻ്റെ കണക്കല്ല.
താറാവിൻ്റെ കുറച്ച് കട്ടി കൂടുതലല്ലേ, അതാ മുറിച്ചെടുക്കാൻ തോല് കളഞ്ഞെടുക്കാൻ നല്ല റിസ്ക് ഉണ്ടെന്നാണ് ആശാൻ പറയുന്നത്. അയ്വാ, ആളൊരു ചെറിയ പ്രോ ആണ്, ചെറുതല്ല വലിയ പ്രോയാണ്. ഏകദേശം അവസാന ഘട്ടത്തിലേക്കൊക്കെ എത്തിയിട്ടുണ്ടെന്ന് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എത്തിയിട്ടില്ല. താറാവിൻ്റെ ഉള്ളിലുള്ള ഒരു തൊളഹ ആയിട്ടിട്ടുണ്ട് അവിടെ. തൊളഹ. പിന്നെ എൻ്റെ പണി എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിത് ഉണ്ടാക്കുന്നതൊക്കെ നോക്കി ഇവരെ ഇങ്ങനെ വെറുപ്പിച്ച് വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കി കൊടുക്കുക. ഉള്ളിയും തക്കാളിയൊക്കെ കൂടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇതരിയാൻ വേറൊരാളാണ്, ആളെത്തിയിട്ടില്ല. മെയിൻ പണ്ടാരി ആളവിടെ റൂമിലപ്പോഴും വരും, സമയമാവുന്നേ ഉള്ളൂ. ഇതൊക്കെ അതിൻ്റെ നെയ്യാണ്, ഒഴിവാക്കി വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ പറഞ്ഞത് വേണ്ട. നമ്മൾ വെട്ടി തെളിച്ച സ്ഥലം പനിനീരൊഴിച്ച് ക്ലീൻ ചെയ്യുന്നു. എന്താണ് ഇതിനെന്താ പറയാ, അണക്കല അരക്കല
ഏ കത്തിയിൽ മൂർച്ച കൂട്ടുന്നത് തന്നെ
മൂർച്ച കൂട്ടണ എന്തോ പറയല്ലോ അവര്. ആ എന്തായാലും മൂർച്ച കൂട്ടുന്ന പരിപാടിയാണ് കണ്ടോണ്ടിരിക്കുന്നത് ഇപ്പോ.
കത്തിരാകുന്ന പറഞ്ഞാൽ
എനിക്കൊരു കാല് കയ്യും കാലും പോയ ശരീരമായി മാത്രം. വന്നു അവൻ വന്നു. കഴുത്ത് പോയി. ഇതേ ഒരു കാല് പോകുന്നു. അത് അടുത്ത കാലും പോകുന്നു. കാലില്ലാത്ത താറാവ്.
ഉം?
ഉണ്ടല്ലോ.
ഉം, ഉം.
ഓ അയ്യോ ഗൈസ്, ഞാൻ പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ നെക്സ്റ്റ് ഷെഫ്. ആളാണ് കട്ടിങ് മാസ്റ്ററാണ്. ആളെ കട്ടിങ് കാണാനാണ് ഞാനും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ആൾ കട്ടിങ് കുറച്ച് മുമ്പൊക്കെ തുടങ്ങും. അച്ഛനെ ഹായ് പറ.
ഹായ്.
ഹായ് വാ.
മേലെ ഉം.
മേലെ ഇരിപ്പുണ്ടോ? അത് ഈ പാത്രം.
സുവിശേഷം പീസ് ചെറുതാക്കണോ?
ആ, അത് മതി.
ആ, ഒന്നുകൂടാക്കണോ?
ഉം, അവര് എട്ട് പൈസ. ആ, മതി. അത് കറക്റ്റ്.
സ്കെയിലോണാ
വേണ്ട, അല്ലെങ്കിൽ കറക്റ്റ് വേവ് കിട്ടത്തില്ല.
ഗൈസ്, നമ്മളെ ഷമീറിന് പെണ്ണ് നോക്കുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പല ചെറുക്കനാണ്, പാലക്കാടാണ് വീട്. ഷമീറ ഇതില് സെറ്റ് ആവൂട്ടാ. ഈ വീഡിയോ കണ്ട ആരെങ്കിലുമൊക്കെ വരും.
ആ കാലിന് അടിയാ പോകുന്നു.
അങ്ങനെ അവസാനം എനിക്കൊരു കാല് തന്നിട്ടുണ്ട്. ഈ കാലിന്റെ പേരിൽ കഴിക്കാൻ നേരത്ത് എന്തൊക്കെ യുദ്ധം നടക്കുന്നുള്ളത് നമുക്ക് അപ്പോ അപ്പോ കാണാൻ പറ്റുകയാണെങ്കിൽ കാണാൻ, അല്ലെങ്കിൽ അതോടുകൂടി നിർത്തും.
അടിയോടെ പോകും.
ആ കുക്കർ കേട്ടെ.
കുക്കർ കയറ്റില്ലെന്നുണ്ടെങ്കിൽ കുക്കർ ഇത് ഇത്ര കൊള്ളൂ, ഇത്രയും കൊള്ളാൻ പാടായിരിക്കും.
ഏ കൊള്ളു കൊള്ളു. ഒരു ലിറ്ററിന്റെ കുക്കർ. രണ്ട് ലിറ്റർ.
ബാഡ് ബ്ലഡ് അത് നമ്മൾ കളയുകയാണ് ഗൈസ്.
വീണ്ടും വീണ്ടും കഴുകുകയാണ്.
വീണ്ടും വീണ്ടും കഴുവാണ്.
ഒരാളെ കൊണ്ട് മതി അത്ര.
വൃത്തിയായിട്ട് കഴുകിയെടുക്കണം.
കുഴപ്പമില്ല.
എന്നിട്ട്
എവിടെയോ പാറി നടന്നിരുന്ന താറാവ് ഇതൊക്കെ ഈ പാത്രത്തിൽ വട്ടത്തിലും നീളത്തിലുമെല്ലാം അരിഞ്ഞു.
ശിവ ഇറങ്ങണോ? വിളി വിളി, ശിവ ഇറങ്ങണോ?
ഇതാണ് ഫൈനൽ വാഷിംഗ് ആണ്, ലാസ്റ്റ് വാഷിംഗ് ആണെന്ന് പറഞ്ഞത്. മൂന്ന് നാല് തവണ കഴുകണം എന്ന് പറഞ്ഞു. നാലാമത്തെ തൊട്ടിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇട്ടതൊക്കെ ഞാൻ കട്ടാക്കിയിട്ടുണ്ട്, ഒന്നും തോന്നരുത്.
ഉണ്ട് വെള്ളമുണ്ട്, വെള്ളം കളർ മാറിയുണ്ട്, അത്രേ ഉള്ളൂ.
കളറ് മാറി, അതുവരെ കഴുകണം നമ്മൾ.
ഞാൻ വെള്ളം കൊണ്ട് പിഴിഞ്ഞ് കളഞ്ഞത്.
ഇത് മട്ടൻ കറി വെക്കുന്ന ആണൊക്കെ അങ്ങനെ സെപ്പറേഷൻ. അന്ന് മട്ടൻ കറി വെച്ചത് നീ ഇല്ലായിരുന്നോ?
നീ ചിക്കൻ കറി വെച്ചില്ലേ?
അല്ല, മട്ടൻ കറി നമ്മളൊരു മട്ടൻ ചാപ്സ് അടിച്ചായിരുന്നു ഒരു ദിവസം.
താറാവ് റോസ്റ്റ് അടിച്ചോ സുധീഷേ?
ഒരു പ്രാവശ്യം രാജേഷ് ഭായി താറാവ് കറി വെച്ചോണ്ടെന്ന് ഓർമ്മയുണ്ടോ?
ഹരി രാമ രാമ പാടി
അത് മറ്റേ ഓയില് ഫുള്ള്.
എന്റെ പൊന്നു സമീറേ, താറാവ് ഒരു പാത്രം നിറച്ചുണ്ടോ?
വന്നൊരു
ഒരു ബോൾ നിറച്ച് ഉള്ള ഉപ്പ്
ആ ഓക്കെ.
അപ്പോ
ഓയിലും ഉപ്പ് ഓയിലും മാത്രം.
ആ
പക്ഷെ മസാല സൂപ്പറായിരുന്നു.
രതീഷേട്ടനെ ഏൽപ്പിച്ച ദൗത്യം രതീഷേട്ടൻ ഭംഗിയായി പൂർത്തിയാക്കിയിട്ടുണ്ട്.
ആ
സാധനം വെട്ടി സെറ്റാക്കി പാത്രത്തിലിട്ടിട്ട് നിങ്ങൾ പോയിക്കോളി എന്നായിരുന്നു പറഞ്ഞത്.
ആ അവര് അവരെ നാട്ടിലെങ്ങനെയാണ്
ആ പരിപാടി കഴിച്ചിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്.
അടുത്തതായി രംഗ രംഗ രംഗത്തേക്ക് എത്താൻ പോകുന്നു.
ഉള്ളി അരിയുന്നു. മെയിൻ കുക്ക്
അസിസ്റ്റന്റ് കോച്ച് ഇപ്പൊ വരും. Assistant coach come to the stage.
ക്രിക്കറ്റിന്റെ ഫുട്ടിന്റെ വെപ്പും എല്ലാത്തിനും വേണം.
അടുത്ത ആള് വരുന്നുണ്ട്, നമ്മളെ അയൽവാസിയാണ് മണിച്ചേട്ടൻ. മണിച്ചേട്ടൻ പരിപാടി കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. മണിച്ചേട്ടൻ ഹായ്.
ഹായ്.
കുക്കർ എടുത്തിട്ടുണ്ട്. ആ ദാ ഷമീറിന്റെ ഫ്രൂട്ട്സ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഷമീർ ഷമീർ ഫ്രൂട്ട്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ജ്യൂസ് ഓൾറെഡി ഷമീർ അടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്.
ആ ഇവര് കുറെ പരിപാടി ഉണ്ടായിരുന്നു.
അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ജ്യൂസ് നാളെ അവൻ വേറെ അടിക്കും. അപ്പൊ നമുക്ക് നാളെ കാണാം ഗൈസ്, നാളെ കാണാം. ആ ആദ്യമായിട്ട് ഇഞ്ചിയിൽ നിന്ന് തുടങ്ങാം. ഇഞ്ചി, ജിഞ്ചർ, ജിഞ്ചർ കട്ടിങ് കണ്ട ജിഞ്ചറിന്റെ തോൽ കളഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പൊ കട്ട് ചെയ്യുമ്പോൾ അടുത്ത വീഡിയോ. അടുത്ത സാധനം എടുത്തിട്ടുണ്ട് വെളുത്തുള്ളി, വെളുത്തുള്ളി, വെളുത്തുള്ളി അല്ലേ? ജിനേഷേട്ടൻ വന്നിട്ടുണ്ട്. ജിനേഷേട്ടൻ ഫ്രം പാലക്കാട്, നമ്മളെ കൊളീക്കാണ്. ചേട്ടാ ഹായ് പറ.
ഹായ്.
ഹായ് കേട്ടാ മതി.
അടുത്ത പറഞ്ഞ സവാള, സവാള, സവാള ഗിരി ഗിരി.
അടുത്തത് വന്ന് സവാള. ഇഞ്ചി വന്നു പോയി, വെളുത്തുള്ളി വന്നു പോയി, ദാ സവാള വന്നിട്ടുണ്ട്. സവാള ഒരു എട്ടുണ്ട് മക്കളെ, കാണിച്ചു തരാട്ടാ. സവാള വെട്ട് കാണിച്ചു തരാം. ഏകദേശം എത്ര ഉള്ളി നിങ്ങൾക്ക് വേണം?
രണ്ട് കിലോ, അത് ഏഴെട്ട് പീസ്.
എട്ട് പീസ്. നിങ്ങൾ കരയിൽ തുടങ്ങിയാ? കരല്ലേ എന്താണ് ഒക്കെ ശരിയാവും സുധീഷേട്ടാ. അവിടെ അത്രയും വലിയ കുക്കിംഗ് നടക്കുമ്പോൾ അവിടെ ഇരുന്നിട്ട് കുറുകുന്നു ഗൈസ്.
ഏ
അജേഷ്, അജേഷ് പ്രേം, വിരഹഗാനമെല്ലാം കേട്ടിരിക്കുന്നു അജേഷ്.
മുറിച്ചില്ലേ?
സെറ്റായി.
അങ്ങനെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
ഇത് പക്ഷെ സംഭവം സംഭവം ഇത് ലാസ്റ്റ് വരെ പിടിക്കത്തില്ല.
ഏ ആ
അതിനെ മറ്റേ ബ്ലേഡ് പോലത്തെ കത്തിയാണല്ലേ?
അത് മറ്റേ വാളിന്റെ പൈസ അത് വീട്ടിലേക്ക് തന്നെ വാങ്ങി, പഠിക്കാൻ വാങ്ങി. വീട്ടിൽ നല്ല മോശമായി.
ഇതാണ് ആശാൻ്റെ ഉള്ളിക്കെട്ട്,
സവാള
ആ മതി.
അതിൻ്റെ ഇടയ്ക്ക് ഇഞ്ചിക്കെട്ട്.
സാറല്ല
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇവിടെ സാധനത്തിലിടുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിൽ വെച്ചിട്ട് അരയ്ക്കാനുള്ള പരിപാടിയാണ്. അരയപ്പോൾ കാണാം.
നമ്മളെ പ്രവാസ ജീവിതം.
ശ്ശേ, ഏതാ വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ആരാദ്യം ഉള്ളി വെട്ടിത്തീരും, ആരാദ്യം അരച്ചു തീർക്കുമെന്നാണ് ഇവരുടെ വാശി.
ഇനി മതിയോ?
ഇനി അത് മിക്സ് ചെയ്യണം.
സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നും കൂടി പറയാം, എന്തൊക്കെ കിട്ടണേ?
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ശകലം കുരുമുളക് പൊടി, പിന്നെ പച്ച കുരുമുളക്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി,
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, പച്ച കുരുമുളക്, ഇഞ്ചി, സാധനങ്ങളൊക്കെ നേരത്തെ കാണിച്ച സാധനങ്ങൾ പേസ്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്യാൻ വേണ്ടിടാ.
മിക്സ് ചെയ്യുന്ന മെയിൻ ആളാണ്
ചെയ്യ്, മിക്സ് ചെയ്തോളി.
അടാ ഉപ്പുണ്ടല്ലേ? ഉപ്പുണ്ട്, ഉപ്പുണ്ട്.
താറാവ് വളർത്തിയ ശീലമുള്ള ആളാണ് ഈ മിക്സ് ചെയ്യുന്നത്.
അതെ,
വീട്ടിൽ ഇഷ്ടംപോലെ താറാവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഗൈസ് നോക്കണം നോക്കണം, ആ മിക്സിങ്ങിലാണ് കാര്യം.
പക്ഷെ സാധനം ഫ്രഷ് സാധനമാണ് കേട്ടോ. ഫ്രോസൺ അല്ലേ സാധനം?
ഫ്രഷ് സാധനം, ഫ്രഷ് അല്ലേ അത്? ആ മിക്സിങ്
വായിൽ വെള്ളം ഊറുന്നു ഗൈസ്.
ആയിരുന്നു വെള്ളം വലിച്ചപ്പോ നല്ല കറ കറാന്നിരിക്കുന്നു.
ഷമീർ വിളിച്ച് കുക്കറിലോട്ട് സാധനം.
കുക്കറിലോട്ട് സാധനം
വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ, വെള്ളം ഒഴിക്കണ്ട.
വെള്ളം വെള്ളം ആരുള്ള ആ വെള്ളം ഒഴിച്ചു.
വിത്തൗട്ട് വാട്ടർ.
ഒരു മൂന്ന് നാല് വിസിലിൽ സംഭവം സെറ്റ്.
അല്ല, ആ അതിലുള്ള വെള്ളം ഒഴിച്ചോളി.
ആ വെള്ളം വേണ്ട.
എൻ്റെ കാല് ഗൈസ്, my leg. ഇതല്ല, എനിക്ക് തരാമെന്ന് പറഞ്ഞ കാല് ഇതാർക്കും കൊടുക്കരുതിട്ടാ.
മൂന്ന് കുക്കറാണ്
സേഫ് ആക്കിയ
മൂന്ന് കുക്കറാണ്, ഒരു കുക്കറാണ് തൃശ്ശൂർ വെടി അല്ലേ ഗഡി
ഒരു കൂട്ട് തൃശ്ശൂരല്ല, പാലക്കാട്.
പാലക്കാട്.
ഒരു പാലക്കാട്, രണ്ട് തിരുവനന്തപുരം.
കുക്കർ വെക്കാൻ പോണ്,
കുക്കർ വെച്ചു, ഐശ്വര്യമായിട്ടാണ് കത്തിക്കുക.
ഗ്യാസ് തുറന്നു, സൗണ്ട് തന്നു, കത്തിക്കാണ്.
ഗ്യാസ് തുറക്കാൻ പോണം.
അയ്യോ പണി പാടിയാ.
അയ്യോ, കത്തി ഗൈസ്, കത്തി. അങ്ങനെ താറാവൊക്കെ മസാല വെച്ചിട്ട് നമ്മൾ കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. എത്ര വിസിൽ വേണം നമുക്ക്?
നാല് വിസിൽ മതി.
നാല് വിസിലാവുമ്പോൾ നമ്മൾ കുക്കർ പൊട്ടിക്കും.
ദിനേശ് ഭായ് ഭണ്ഡാരികൾ വന്നു.
അടുത്ത സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. ഞാൻ ഉള്ളിയും കറിവേപ്പിൻ്റെ ഇല, ഇഞ്ചി, വെളുത്തുള്ളി, ഏലക്കായ, പട്ട, ഗ്രാമ്പു എല്ലാം കൂടെ ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പട്ട, ഏലക്ക, ഗ്രാമ്പു, ഇത്രയേ ഉള്ളൂ.
ആ ഒരു പ്രൊഫഷണലിസം നോക്കൂ ഗായ്സ്. ഷേ, ഒന്നുകൂടെ നോക്കിക്കാ. കണ്ണിനുള്ളിൽ കാമനോട്ടം. നല്ല ഉള്ളിയാണ് ഗൈസ്, കണ്ണരിയും.
ആയോ
കുരുമുളക് പൊട്ടിക്കാൻ പോവാണ് നമ്മള്. അത് കുരുമുളക് ആ ഉണങ്ങി.
ആയോ?
നോക്കടാ, ഇത്ര പോരോ?
കുരുമുളക് സെറ്റായിട്ടുണ്ട്.
സ്ഥലത്തെല്ലുമ്പോഴത്തേക്ക് ആദ്യം അവിടെ നിൽക്കുന്ന റൂമിലൊക്കെ പോകണം. അവരെ നമ്മൾ ഇതാക്കണം.
ആ, നമ്മള് പണി ഇവരെ കൂടെ.
ചോദിച്ചേ, ബാക്കി സാധനങ്ങളൊക്കെ സെറ്റാണ്.
മഞ്ഞപ്പൊടി ഇട്ടില്ല, പക്ഷെ മഞ്ഞ
നിന്റെ കളികളാണ് ഇവിടെ ഇടയ്ക്ക്.
മൂന്നേകാല് സ്പൂണോ?
ഇന്നെന്താട്ട്?
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി.
ആയിക്കോട്ടെ.
ഓക്കെ, കത്തിക്ക്. അയ്യോ,
എടുത്തോ.
വെട്ടല്ല വെട്ടല്ല. തക്കാളി ലാസ്റ്റാണ് വന്നത്. തക്കാളിക്ക് വേവാനൊന്നും അധികം ടൈം വേണ്ടെന്ന് പറഞ്ഞിട്ട് തക്കാളിനെ അവസാനക്കാരനാക്കി മാറ്റി ഇവിടെ.
ആ, തുറന്നു കൊടുത്തോ.
തക്കാളി കൂടെ ഇട്ട് വാറ്റിട്ട് തുടങ്ങി വാട്ടി തുടങ്ങിയിട്ടുണ്ട്. അയ്വാ, അന്ത സത്തം.
ഫുള്ളോട്ട് ഫുള്ളോട്ട്.
ഉപ്പിട്ടോ?
ഗരം മസാല.
ആ, ഗരം മസാല ഗരം മസാല ഇട്ടു.
നിങ്ങൾ നാട്ടിൽ പഠിച്ചല്ലേ സാധനം? ഞാൻ നാളെ ബിരിയാണി വയ്ക്കാന്നുള്ള പ്ലാനിങ് ഓഫ് ടൈമിൽ. അല്ല, മറ്റേ എന്ന്.
ഗായ്സ്, ഇവരെന്നെ പറ്റിച്ചു. എന്നോട് പറയാതെ വീണ്ടും ഇവർ ഇതിലേക്ക് ഇട്ടു. സാധനത്തിൽ ഇട്ടിട്ടുണ്ട്, ഇതായിക്കൊണ്ടിരിക്കുക.
വെള്ളം ഒഴിക്കട്ടെ?
ഒരിക്കലും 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 ചിക്കട്ടതോ എന്നോട് പറഞ്ഞില്ല.
എത്ര വേണം പറയും. നോക്കട്ടെ, എത്ര വേണം പറയും.
കെറ്റലിൽ വെള്ളം ചൂടാക്കിയിട്ടാണ് നമ്മളിതിൽ ഒഴിക്കുന്നത്.
ആ അതെ, ഇന്നലൊക്കെ
ഇളക്കി ലെവലാക്കി.
ആശാനവിടെ പാട്ടൊക്കെ പാടുന്നുണ്ട്. സൂര്യകിരീടം വീണുടഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ വീണിട്ടാണോ ഉടഞ്ഞത് പാവം. ഏ ഉപ്പ് വീണ്ടും അഗൈൻ ഉപ്പ്. യെസ്, നമ്മളെ കറുകറാന്ന് ആവാനുള്ള മുളഹ കുരുമുളഹ വന്ന് കുരുമുളഹ. ബാക്കിയുള്ള ഉള്ളി വറുത്തതും വന്നു.
അടച്ചോ അടച്ചോ.
അടയ്ക്കാനുള്ള പാത്രം എവിടെ? അടപ്പെവിടെ? തുറപ്പെവിടെ? കണ്ടിട്ട് എൻ്റെ വായിൽ വെള്ളം ഊറുന്നുണ്ട് ഗായ്സ്. ഇതാണ് കറിവേപ്പില. This is the last design. അത് നമ്മൾ അടയ്ക്കുകയാണ്.
ലാസ്റ്റ് ഡിസൈൻ ഇതാണ്.
അടച്ച്
ലാസ്റ്റ് ഡിസൈൻ അതാണ്.
നോട്ടെ.
എന്താ അത്ര ചൂടല്ല?
അത് ഞങ്ങളത് എരിവില്ലല്ലേ?
അടിപൊളി. എരിവാ മതി, എരിയൊന്നും കൂടണ്ട. പിന്നെ എരിയൊന്നും മതി ഗൈസ്.
കറി കറി നോക്ക്. ആ കറിയുടെ ഉപ്പും നോക്ക് നോക്ക്, എങ്ങനെ ഉണ്ടോ നോക്ക്.
നിങ്ങൾക്ക് എടുക്ക്. നോക്കണം.
ആയിട്ടില്ല, ഒരു ഫൈനൽ ഡിസിഷൻ ഇതായിട്ടില്ല.
ആ മതി മതി. സംഭവം സെറ്റ്, ഉപ്പും ഒക്കെ സെറ്റാണ്. ഓ എന്താ മണം കണ്ട, എന്താ മണം കഴിക്കണം.
അയ്വാ സെറ്റ്.
എന്താ ആ മസാലയുടെ മണം ഇപ്പോഴും കേട്ടോ. ആ ഒരു കുറച്ചൊരു പരിചയമിട്ട് കഴിഞ്ഞാൽ സൂപ്പറായി പൊളിക്കും.
എന്റെ ആവശ്യം.
തിളക്കം തിളകണ്ടടാ.
എനിക്കിനി വേണ്ടത് ഒരു അഞ്ച് പൊറാട്ടയാണ് ഗൈസ്, വേറൊന്നും വേണ്ട. ശകലം കൂടെ കുരുമുളക് ഇട്ടിട്ടുണ്ട് ഗൈസ്.
പക്ഷെ അതല്ല എനിക്ക് ഞാൻ പറയാനേ, വെള്ളത്തിലുള്ളതുകൊണ്ട് വെള്ളം വേണം. നിങ്ങൾ പൊറോട്ട അഞ്ച് പൊറോട്ട കഴിക്കുന്നു.
ടിഷ്യൂ.
എന്തിനാ വീട് എടുക്കില്ലേ? വെള്ളം വേണം, വെള്ളം കുറച്ചെടുത്ത്
ആയിക്കോ.
ഇടുക.
ഉം. ഇനി അത് കഴിഞ്ഞ് കോരി കുറേ പിടിക്കണം. ഞാൻ പിടിക്കാം. എണ്ണ പറഞ്ഞു. ആ, അങ്ങനെ അതിൻ്റെ ഇടണം.
ഇത് എത്ര കുറി ഇങ്ങനെ വെള്ളം കയറ്റിയാലും കുറി കുറി
എന്തരോ എന്ത്.
ഒരു വരും. കോളി
കഴിഞ്ഞു ഗൈസ്, പരിപാടി കഴിഞ്ഞു.
കഴിഞ്ഞല്ലോ കഴിഞ്ഞല്ലോ.
പൊളിച്ചിടണം.
തേങ്ങാപ്പാലാണ് ഗൈസ്, തേങ്ങാപ്പാലാണ് അടുത്ത പരിപാടി.
രജീഷ് രജീഷ് നടക്കും. രജീഷേട്ടാ ഇരിക്കട്ടെ.
നമ്മുടെ അവസാന ഭണ്ഡാരി വന്നിട്ടുണ്ട്. പണ്ടാരം പണ്ടാരം അജീഷ്.
ടേസ്റ്റ് വെക്കുന്നതാണ്.
തേങ്ങാപ്പാൽ പിഴിയാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ഇറക്കുമതി ചെയ്തതാണ്.
തോർത്തില്ല തോർത്തില്ല. അതാണ്.
വേണ്ടാ, മതിറാ.
കൊത്തു വേണമല്ലോ.
കലാശക്കോട്ടായിരിക്കുകയാണ് ഗൈസ്.
ആ വിളിച്ചെന്നോ?
ഒരു ലൈറ്റ് കളർ വന്നില്ല.
എന്താ ലൈറ്റ്? അല്ല, വിളിച്ചോ വിളിച്ചോ. അതിനുള്ള പാത്രം
ആ, ചെമ്പിരിക്കുമ്പോഴാണ് അതിനുള്ള പാത്രമില്ലെന്ന് പറയണം.
അവിടെ. ആ അലുമിനിയം. രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്, ഇത് അടച്ചു.
ഞാൻ എടുത്തോളൂ.
അങ്ങനെ ഗൈസ്, നമ്മുടെ ഫൈനൽ ഫൈനൽ റിസൾട്ട് ഇതാ കഴിക്കാൻ പോവാണ്.
വീഡിയോ വീഡിയോ
യൂട്യൂബറാണോ അവൻ?
എല്ലാവരും വന്നിട്ടുണ്ട്. കഴിക്കലിപ്പോൾ തുടങ്ങും.
ചിക്കൻ എങ്ങനെ കണ്ടുപിടിക്കും?
ഒരു ചാനലൊക്കെ.
ആ, കിട്ടി.
അയ്വാ,
ആ ഇങ്ങനെ കാട്ടണം. അല്ല,
അങ്ങനെ എൻ്റെ കാലെനിക്ക് കിട്ടിയിട്ടുണ്ട്. My leg piece.
ഷമീറിൻ്റെ കൂടെയാണ് കേട്ടോ.
അപ്പൊ ഗൈസ് പോവാണ്, കഴിച്ചിട്ട് വരാം. അടിപൊളിയാണ്. ഷിമറ, tata, bye bye, good night.
തെറ്റല്ലേ? കറി തെറ്റല്ലേ?
അവരവരുടെ.
സോസയില്ല. ഇല്ല ഇല്ലല്ല, മട്ടക്കറി മാത്രമല്ല. അല്ല, ഇത് മാത്രമല്ല, താറാവ് സോസ്
എടു.
അവന് ഇവന് താറാവ് അവന് എന്തൊരു അലർജി, അതാണ് എനിക്ക് അറിയേണ്ടത്.
ഇത് കിട്ടാം.
സ്പൂണും കിട്ടാൻ.
അതങ്ങട്.
അപ്പോൾ ഗൈസ്, thanks for watching. സംഭവം നല്ല ടേസ്റ്റിയാണ്. ഞാനിത് അടിച്ച് തീർക്കട്ടെ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.